ആ നമസ്കാരം, കൊണ്ടൂർ പോലീസ് സ്റ്റേഷൻ. ആ സാർ, ആ സാർ, ആ sir, sir, okay sir, ആ okay sir.
Tirur Kundannoor Kundannoor Tirur KL 11 3458 ഒരു നീല സ്കോർപിയോ അവിടെ നിന്നിട്ടുണ്ട്. നിങ്ങളുടെ അവിടെയാണ് സംശയം. ഓ പട്ടാമ്പി കുണ്ടന്നൂർ, ഓ കുണ്ടന്നൂർ പട്ടാമ്പി ആൻസറിങ്. പട്ടാമ്പി പാലക്കാട് റോഡിൽ KL 10 A 33 68 ഒരു മണലോറി ആണെന്ന് തോന്നുന്നു. അത് പാസ് ചെയ്തിട്ടുണ്ട്. പെർമിറ്റ് ഉണ്ടോ എന്നൊരു സംശയമുണ്ട്. അപ്പൊ അത് നിങ്ങളതിന്റെ നടപടി സ്വീകരിക്കുമല്ലോ. പയ്യന്നൂർ ഭാഗത്ത് ഒരു മീറ്റിംഗ് എന്തോ ആയിട്ട്
എനിക്കറിയാം, എന്നെ പോലെയുള്ള നിരപരാധികളെ അടച്ചു പൂട്ടാനുള്ളതാണ് ലോകപ്പെന്ന്. പണവും സ്വാധീനമില്ലാത്തത് തളയ്ക്കാനുള്ള ഉറപ്പേ ഈ ഇരുമ്പഴികൾക്കുള്ളൂ. അങ്ങനെയുള്ളവർക്ക് വേണ്ടി മാത്രമേ നിയമത്തിന്റെ വാതിലുകളെ അടയ്ക്കാറും തുറക്കാറുള്ളൂ.
ഇനി മിണ്ടിയതിന് കൊലവിളി ഞാൻ അടിച്ചു പൊട്ടിക്കും.
പൊന്നെ ഏമാനത്തി, ഒന്ന് തുറന്നു വിടും. എന്ത് കുറ്റം ചെയ്തിട്ട് ഞങ്ങളെ തളച്ചിട്ടേക്കണത്? ദേ ഇതിനകത്തൊന്ന് കയറി നോക്കി, എന്നാലും ഇതിന് നാറ്റം അറിയാൻ പറ്റൂ.
നിന്നെ പോലുള്ള നാറികളുടെ നാറ്റം തന്നെയാ അതിനകത്ത്. കുറ്റം ചെയ്യാത്ത നിരപരാധിയാണ് പോലും. പണം വെച്ച് ചീട്ടടിക്കുന്ന കുറ്റമാണ് നിനക്കൊന്ന് അറിഞ്ഞൂടെ എന്നടാ?
ദൈവത്താണ് അത് കുറ്റമാണെന്ന് ഇവിടെ വന്നപ്പോഴാണ് ഞാൻ അറിയണത്. ക്രിക്കറ്റും ഫുട്ബോളും തവളച്ചാട്ടും പോലുള്ളൊരു കളി അത്രേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ. എന്നെ ഇത്രയും വിവരം വിദ്യാഭ്യാസമുള്ള നമ്പ്യാരെ ഒരു വാക്ക് പറഞ്ഞു, കുട്ടി അത് ചെയ്യരുത്, അത് കുറ്റമാണ്.
നിർത്തടാ. ആ പാവം വിനയൻ നമ്പ്യാരെ കൂടി കളിക്കാൻ കൂട്ടിക്കൊണ്ടുപോയി കുടുക്കിയിട്ട്
അയ്യോ, നമ്പ്യാര് കളിച്ചിട്ടില്ല, കളി കണ്ടു നിൽക്കേ ചെയ്തിട്ടുള്ളൂ.
കളി കണ്ടു നിൽക്കുന്ന കുറ്റമാണ്.
അതെയാ? അല്ല, ഈ കളിസ്ഥലത്ത് ആടിനെ തീറ്റാൻ പോണ കുറ്റാണാവോ?
നീ ഇത് വാങ്ങിച്ചടങ്ങല്ലേ?
ഇതാ ഞാൻ പറഞ്ഞത്, പാവപ്പെട്ടവരെ ബുദ്ധിമുട്ടിക്കാൻ എത്രയാ നിയമങ്ങൾ. എന്നാ ഒരു ചീട്ടുകളിക്കാരന്റെ ബുദ്ധിമുട്ട് ആരെങ്കിലും മനസ്സിലാക്കുന്നുണ്ടോ? കാലത്ത് മുതൽ വൈകുന്നേരം വരെ ഒരേ ഇരിപ്പിരുന്ന് മുതുകിന് നീര് കെട്ടും, കയ്യിലെ കാശും പോകും. നമ്മൾ ഇന്ന് റമ്മി കളിക്കുമ്പോ റമ്മി കിട്ടാതെ ജോക്കർ കിട്ടാതെ വരുമ്പോ ഒരു ചീട്ടുകളിക്കാരൻ അനുഭവിക്കുന്ന മാനസിക സംഘർഷം, വേദന അവിടെ ആരെങ്കിലും മനസ്സിലാക്കുന്നുണ്ടോ? ഒടുവിൽ എല്ലാം കഴിഞ്ഞ് വല്ല പെൻഷനോ ക്ഷേമനിധി അനുവദിക്കുന്നതിന് പകരം ഓടിച്ചിട്ട് പിടിക്കുക, ലോക്കപ്പിലിടുക, അടി ചവിട്ടി കുത്ത് കൊള്ളാം. വെറുതെ അല്ല മനുഷ്യന്മാർ നക്സലറ്റായി പോണത്.
അപ്പൊ ആ ചാവി എടുത്ത് ലോകപ്പൊന്ന് തുറന്നേ. ഭാവിയിൽ നക്സലൈറ്റിന്റെ പൂ പിടിച്ച് കളിക്കട്ടെ, ഞാൻ ഇങ്ങോട്ട് പോകുന്നുള്ളൂ.
വിട്ടുകളഞ്ഞേക്ക് മേഡം, അവനൊരു പിടിവായിക്കാരനാ.
ആ, അതൊക്കെ ഈ നാട്ടുകാരനായതുകൊണ്ട് എന്റെ നില വലിയ മൂപ്പർക്ക് ശരിക്കറിയാം.
തല്ലേറെന്ന് വാങ്ങില്ലടാ.
നിങ്ങളെ പോലുള്ള പോലീസുകാരെ തന്നെയാ ഇവന്മാർക്ക് വളം വെച്ച് കൊടുക്കുന്നത്. ആണുങ്ങൾ കഴിഞ്ഞാടാനുള്ള നാടെന്ന് കരുതിയോടെ നീയൊക്കെ? നേരം വെളുത്ത കള്ളുകുടി, അത് കഴിഞ്ഞ ചീട്ടുകളി, അത് കഴിഞ്ഞ പെണ്ണുപിടി. പക്ഷേ ഈ ASI റോസവിയോടൊപ്പം അത്തരത്തിലുള്ള ഒരു കണക്ഷനും ഞാൻ ഇവിടെ വെച്ച് ഉറപ്പിക്കില്ല.
അല്ല, അപ്പൊ വൈകുന്നേരം അവനവന്റെ പെണ്ണിനെ പിടിക്കാൻ കുറ്റാണോ? ഓ ജാനകിയെ, കല്യാണം കഴിഞ്ഞ് ഇത്രയും വർഷത്തിനിടയ്ക്ക് നമ്മൾ എന്തുമാത്രം കുറ്റകൃത്യങ്ങൾ ചെയ്തിരിക്കണം.
സെക്ഷൻ 135 ഔട്ട്റാഗിംഗ് വുമൺ അനുസരിച്ച് ഒരു സ്ത്രീയായി എന്റെ മുഖത്ത് നോക്കി അശ്ലീല ചുവയോട് സംസാരിച്ച കുറ്റം കൂടി അവന്റെ പേരിൽ ചാർജ് ചെയ്തേക്ക്.
കേട്ടില്ലേ? ഒരു സ്ത്രീയെ ഏകാന്തയ്ക്ക് പുരുഷന്മാരെ നമ്മളെ നോക്കി പട്ടി തെണ്ടി ഇടി റാസ്കൽ എന്നൊക്കെ വിളിക്കാം. നമ്മളെന്തെങ്കിലും പറഞ്ഞാൽ ഔട്ട്റാഗിംഗ് വുമൺ എന്ന് ദിൽബാരെ ദുൽഹാനിയാലും ചായ.
ആ ചായ ഇങ്ങ് തരുന്നുണ്ടോ ഇവന്മാരെ രണ്ടിനെ ഞാനിന്ന്?
ഞാൻ വേറൊന്നും കണ്ടല്ല മാഡം, ഇവന് നാല് കിട്ടുന്നതിൽ എനിക്ക് സന്തോഷമുള്ളൂ. പക്ഷെ ആ വിനയൻ നമ്പ്യാര് ഒരു പാവ. കുണ്ടന്നൂരെ പേരും പെരുമുള്ള തറവാടാ മൂപ്പരത്.
നെല്ലിക്കൽ തറവാട്.
ഓ, തറവാട്ടി പിറന്ന മാടമ്പിമാരോടുള്ള വിധേയത്വം. എന്താ നെല്ലിക്കൽ തറവാട്ടിൽ നിന്ന് തനിക്ക് മാസപ്പടിയുണ്ടോ? ഉണ്ടോന്ന്?
മാസപ്പടി മാഡം, സ്വന്തം മാസ ചെലവിന് പോലും പെടാപ്പാട് വരുന്നൊരു പാവരാക്കാണ് നമ്പ്യാര്.
ചീട്ടുകളിയുടെ പേരായിരിക്കും പെടാപ്പാട്.
ഇല്ല മാഡം, ഇതുപോലൊരു കേസിൽ ഇതുവരെ അങ്ങനെ പെട്ടിട്ടില്ല.
നമ്പ്യാര് പെട്ടുള്ളൊക്കെ വലിയ വലിയ കേസുകളില്ല. എന്റെ ഫ്രണ്ട് നമ്പ്യാര് എന്നെ കാണാൻ കളിച്ചത് വന്നാ ഇതാ ഇപ്പൊ കിട്ടും ജോക്കറെ, ഇപ്പൊ കിട്ടും റമ്മി എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനാ പിടിച്ചിരുത്തിയത്. നല്ല സമയമാണ് നമ്പ്യാര്.
ആ, നിന്റെ കൂടെ കൂടിയപ്പോ തുടങ്ങിയ ആ മൂപ്പരുടെ സമയക്കേട്. മാഡത്തിനറിയോ, സ്റ്റേറ്റ് ബാങ്കിലെ കാഷ്യറായിരുന്നു നമ്പ്യാര്. ഇവന്റെ വാക്കും കേട്ട് രാവിലെ വാങ്ങി ബാങ്ക് സമയം തീരും മുമ്പ് തിരിച്ചടക്കാന്ന് പറഞ്ഞ് സെക്ഷനിൽ നിന്ന് 1 ലക്ഷം രൂപ ഇയാൾ മറിച്ചു കൊടുത്തു.
ഒന്നല്ല, രണ്ട് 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 5000 റുപ്യ പലിശ അടക്കം വൈകുന്നേരം ബാങ്കിൽ തിരിച്ചടക്കാൻ പറഞ്ഞിട്ടാണ് വെള്ളിക്കച്ചവടക്കാരൻ രാമനാഥ് ഷെട്ടിക്ക് 1 ലക്ഷം റുപ്യ കൊടുത്തത്. പക്ഷേ ഈ ഷെട്ടി ഷെട്ടി കേൾക്കുമ്പോ നമ്മളെനിക്ക് വലിയ വലിയ മാന്യന്മാരാണ്. കൊല്ലം ഒന്ന് കഴിഞ്ഞിട്ടും ഷെട്ടി വന്നില്ല. അല്ലേ നമ്പ്യാരെ?
ആ, എന്ത് അഭിമാനത്തിലാവും നിങ്ങൾ പറയണേ? അതോടെ ആ പാവത്തിന്റെ ജോലിയും പോയി, ഇപ്പൊ സസ്പെൻഷനില്ല.
ഓ, അപ്പൊ നേരത്തെ ക്രിമിനൽ പശ്ചാത്തലമുള്ള ഒരുത്തൻ പുണ്യമാണ് അതൊക്കെ പറയുന്നത് അല്ലേ?
അല്ല മേഡം, ഒരാളെ സഹായിക്കാൻ ശ്രമിച്ചിട്ട് അബദ്ധത്തിൽപ്പെട്ടതാ അദ്ദേഹം.
അങ്ങനെ എത്ര പേരെ സഹായിച്ച അബദ്ധത്തിൽ പെട്ടിരിക്കുന്നു നമ്പ്യാരെ? ചുരുങ്ങിയത് ഒരു 10 പേർക്കെങ്കിലും ബാങ്കിൽ ലോൺ ജാമ്യം നിന്നിട്ടുണ്ട് നമ്പ്യാര്. ചോദിക്കുന്നവർക്കൊക്കെ ജാമ്യം, ചൂണ്ടിക്കാണിക്കുന്നവർക്കൊക്കെ ഒപ്പിട്ട് കൊടുക്കും. അവസാനം അവരാരും കാശ് തിരിച്ചടക്കാത്തോണ്ട് അതിന്റെ പേരിലൂടെ ഇഷ്ടംപോലെ കേസ്. ഇതാരാ മുതല്?
സത്യ മേഡം.
ആ, എന്നാ പിന്നെ അതിന്റെ കൂടെ ഈ കേസും കൂടി ഇരിക്കട്ടെ. അതല്ല, ഇപ്പൊ തന്നെ പെടയടച്ച് പോകുന്നില്ലേ?
കാശില്ലാന്ന് പറഞ്ഞില്ലേ മേഡം? ആ ഒരു കളം ജയിക്കാൻ നിങ്ങൾ സമ്മതിച്ചിരുന്നെങ്കിൽ കാശിന് പ്രശ്നമില്ലായിരുന്നു. ഇതൊരു
ഇത് കണ്ടില്ലേ? വിടരുത് രണ്ടെണ്ണത്തിനെ. SI വരുന്നതിന് മുമ്പ് എന്നെ ചാർജ് ഷീറ്റ് എഴുതിക്കോ.
ഇവരെ ജാമ്യത്തിലെടുക്കാൻ ആരും വരുമെന്ന് പറഞ്ഞില്ലേ? ഇവര് വന്ന് ഫൈൻ അടച്ചാ പിന്നെ
പറഞ്ഞ പോലെ നമ്മളെ ജാമ്യത്തിലിറക്കാൻ വരാന്ന് പറഞ്ഞ ബാപ്പൂര് കണ്ടില്ലല്ലോ. ഈ പഹയം പറഞ്ഞ് പറ്റിക്കോ? ഏ മനസ്സി മൊബൈൽ ഫോൺ ആയില്ലോ. ബാപ്പൂര് വിളിക്കാനാ മിസ് അടിച്ചോളൂ. അല്ല പിന്നെ അതെ, ഏമന്തിന് വോഡാഫോണാണോ? വോഡാഫോൺ ടു വോഡാഫോൺ 10 പൈസ ഉള്ളൂ. വേണ്ടല്ലേ, വിളിക്കണ്ട വിളിക്കണ്ടെന്നേ, ബാപ്പു വന്നോളൂ.
വന്നോളൂ. നിന്റെ കൂട്ടുകാരൻ ബാങ്ക് സമയം തീരും മുമ്പ് സെക്ഷനിൽ കാശടക്കാന്ന് പറഞ്ഞില്ല, ആ ചെട്ടി ഇതുവരെ വന്നില്ല. അപ്പൊ ഇവനും വരില്ല. എടാ, നിനക്കൊക്കെ ഇന്ന് ഇവിടുന്ന് പോകണമെന്നുണ്ടെങ്കിൽ നമ്പ്യാരെ അനിയൻ നമ്പ്യാരെ വിളിക്കാൻ നോക്കും.
അയ്യോ, അനിയൻ നമ്പ്യാരെ അറിയുന്ന നമ്പ്യാർക്ക് നിർബന്ധമാ.
എന്നാ ഇവിടെ കിടന്നോ.
നമ്പ്യാരെ വിളിക്കണോ? വേണ്ടേ? വേണം. നിങ്ങളെന്താ പെണ്ണുങ്ങളെ പോലെ മൂലയ്ക്ക് അടിച്ചുകൊണ്ടിരിക്കുന്നത്? ഇങ്ങോട്ട് വാ. മൂപ്പർക്ക് നാണായിട്ടാ ഉള്ള മുണ്ട് നിങ്ങൾ അഴിച്ചു മരിച്ചില്ലേ? അതെ, ഏമാനത്തെ വിളിക്കുന്നോണ്ടാ. ഏമാനത്തെ അങ്ങോട്ടും ഇങ്ങോട്ടൊന്ന് മാറി നിന്നാ മൂപ്പർ ഇങ്ങോട്ട് വരും. നമ്മൾ അധികം നേരം ഇവിടെ ഇരുത്തണ്ടായിരിക്കും. ബാപ്പുവിന് സല്യൂട്ടാ. ദൈവമേ, അപ്പോ ഞങ്ങളിവിടെ ഞങ്ങൾ വന്നി, ഞങ്ങളിവിടെ.
എന്താണോ കേസ് കേട്ട്?
അതൊരു പെട്ടി കേസാ സാറേ, ഒരു ചീട്ടുകളി.
അങ്ങനെ ചെറുതാക്കല്ലേ അബുക്ക, രണ്ടും വിളഞ്ഞ പുള്ളികളാ. ഒരുത്തന്റെ പേരില് ബാങ്കിലെ ചീറ്റ് ചെയ്തടക്കം ഒരു ഡസനോളം കേസ് കിട്ടുന്നതാ പറഞ്ഞു കേട്ടത്. പിന്നെ അവൻ അടിമുടി തട്ടിപ്പ് പാർട്ടിയാ.
ഇപ്പൊ അവരെ കസ്റ്റഡിയിലെടുക്കാനുണ്ടായ എന്ത് കേസിന്റെ പേരിലാന്ന് സാറ് ചോദിച്ചതിന്റെ പേരിൽ പറഞ്ഞതാ മാഡം, അല്ലാതെ ചെറുതാക്കിയതല്ല.
ആണുങ്ങളുടെ അഴിഞ്ഞാട്ടം റോസമ്മ കുണ്ടന്നൂര് വെച്ച് ഉറപ്പിക്കില്ലാന്ന് അറിഞ്ഞൂടാ ബുക്കാ ഞങ്ങൾക്ക്. അതെ, റോസമ്മയ്ക്ക് ഏതോ എന്തോ സമ്മേളനം ഉദ്ഘാടനം ചെയ്യാനുണ്ടെന്ന് കേട്ടു. എന്നാണ്?
അത് നാളെയാണ് സാർ. നിങ്ങൾക്കെന്താ ഒരു ചിരി സാർ? ഇയാൾക്ക് അതിലൊരുത്തിനോട് പ്രത്യേക ഫേവറുണ്ട് സാർ. ഒരു വിനയൻ നമ്പ്യാർ. അയാളുടെ തറവാട് കുണ്ടന്നൂര് വലിയ തറവാടാണ് പോലും. തൃക്കൂണിത്തറ കോവിലകം അല്ലയോ?
വെറുതെ ഇൻസൾട്ട് ചെയ്യല്ലേ മാഡം. സാറേ ഞാൻ
ആ മതി മതി, അബുക്ക അവരെ കൊണ്ട് വിളിക്കും.
രണ്ടും ഇങ്ങോട്ട് ഇറങ്ങി വാടാ.
ഇത് തുറക്കാതെ പുറത്തിറക്കിയത് ഞാനാരാ? മനുഷ്യ മുതുകാണോ? തുറക്കാൻ ചാവി മാറിപ്പോലെ കറക്റ്റ് ചാവിട്ടുണ്ട്. അതോ അങ്ങനെ. ഔ, ഇച്ചിരി എണ്ണ കൊടുത്തുകൂടാ പുത്തന്റെ. അങ്ങനെ നമ്മളെ വെറുതെ വിട്ടു. ഞാൻ പറഞ്ഞു ഞങ്ങളെ മുണ്ടതാ, ഞങ്ങൾ പോട്ടെ. നമ്പ്യാർ കൂടെ ഇറങ്ങി വരാൻ നമുക്ക് പോണ്ടേ? അല്ല, നമ്പ്യാർക്ക് നാണാവുള്ളൂ. ഞങ്ങൾ മുണ്ടതാ, ഞങ്ങൾ
പോകുന്നത് വരാനും പോകാനും നിന്റെ അമ്മായി അമ്മയുടെ
അത് പേരാമ്പ്ര സാറേ.
ഇപ്പൊ മനസ്സിലായി സാറേ, വിടരുത് രണ്ടെണ്ണത്തിനെ.
ഇങ്ങോട്ട് വായോ.
എന്നെ കൊലക്ക് കൊടുക്ക.
എന്താണ് അതിന്റെ പേര്? നീയാണോ കുണ്ടന്നൂരെ ഏതോ കോവിലത്തെ തമ്പുരാനാണോ?
അല്ല, ഞാൻ നെല്ലിക്കലെ കുറിക്കമ്പനി ഫൈനാൻസ് കൊണ്ട് നടത്തണ അനിയൻ നമ്പ്യാരുണ്ട്.
ഉണ്ടെങ്കില്
ആ അനിയൻ നമ്പ്യാരുടെ അനിയന്റെ ചേട്ടനാ ഞാൻ.
മനസ്സിലായില്ലേ സാറേ? അനിയന്റെ ചേട്ടനാ, വലിയ പുള്ളിയാ.
അനിയന്റെ ചേട്ടൻ അല്ലേ? എടോ, ഞാൻ തന്റെ പേരാ ചോദിച്ചത്, അല്ലാതെ താൻ ആരുടെ ചേട്ടനാണെന്നല്ല.
ആരുടെ ചേട്ടനാന്നല്ല, ആരുടെ മോനാന്ന് ചോദിച്ചത്. അച്ഛന്റെ പേര് പറഞ്ഞോളൂ.
നമ്പ്യാരുടെ പേരാ സാറ് ചോദിച്ചത്.
അതെ,
വിനയൻ നമ്പ്യാർന്നാ സാറേ.
എന്താ എന്താണ് നിന്റെ പേര്?
സസ്പെൻഷനിലായ ഒരു ബാങ്ക് ഉദ്യോഗസ്ഥനാ.
കുട്ടി.
കുട്ടിയാ?
അതെ, അച്ഛനമ്മ അത്രേ കേട്ടുള്ളൂ. കുട്ടി.
പോലീസ് സ്റ്റേഷനിൽ വന്നിട്ട് കൂടുതൽ വലിച്ചു കളിക്കണ്ട. രണ്ടുപേരും 1000 രൂപ വെച്ച് പിഴ കെട്ടി പോയി.
അതിനെവന്മാരെ കെട്ടില്ല. കെട്ടിക്കാൻ എനിക്ക് അറിയാനിട്ടല്ല.
അയ്യോ, ഞങ്ങൾ രണ്ടുപേരും കെട്ടിയതാ. നമ്പ്യാർക്കാൻ 4 പെൺകുട്ടികളുണ്ട്.
4 പെൺകുട്ടികളുടെ അച്ഛൻ പോരാത്തന് അനിയനാണെങ്കിലോ നാട്ടിലെ വലിയ ഫിനാൻസ്. എന്നിട്ട് നാണം ആയിരോ നിനക്ക് അടിക്കടി നടക്കാൻ. അതോടെ ജോലി നടന്നു.
തെറ്റുപറ്റിയാണ് സാർ. ഈ വിവരങ്ങൾ അനിയൻ അറിഞ്ഞാൽ ഇവരിപ്പം കരുതിയിരുന്ന് പറഞ്ഞതുകൊണ്ടാ.
മതി മതി, വേറെ കാശുണ്ടോ?
ആരെന്ന് പിടിച്ച് കാശടക്കാൻ നോക്കുന്ന നമ്പ്യാരെ.
കാശ് കൊണ്ട് ബാപ്പു വരാൻ പറഞ്ഞിട്ടുണ്ട്. സാറേ, ഇതൊന്ന് വിളിച്ചോട്ടെ. ബാപ്പുവിനെ വിളിച്ച് കാശിന്റെ ഏർപ്പാട് ചെയ്യാനാ. ഏമാനത്തിന്റെ മൊബൈൽ ഫോൺ തരൂലെന്ന് പറഞ്ഞ അതുകൊണ്ടാ.
എന്താ ചോദിച്ചു? ആ അമുക്ക ഇത് ട്രാഫിക്കിലായിരിക്കാം.
സദാശിവനും
ആ
ബാപ്പു എവിടെ എത്തി ചോദിക്കാല്ലേ?
2000-ന്റെ കാര്യം പ്രത്യേകം പറഞ്ഞു.
ഞാൻ 3000 പറഞ്ഞിട്ടുണ്ട്.
അതെന്തിനാ?
1000 റുപ്യ നമുക്ക് തീമറിയാക്കാലോ. ആ, അവൻ ബുദ്ധിമാനാ. മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ആക്കി കളഞ്ഞു. ദരിദ്രവാസി.
സാറേ, ആ ബലാത്സംഗ കേസാ.
ഈശ്വര.
നീ ആരെ വിളിക്കണം?
അനിയനമ്പിയെ തന്നെ വിളിക്കാം.
അതിനിപ്പോ ഏതോ തൂക്കി ചാകുന്നതാ. അല്ലെങ്കിൽ തന്നെ എന്റെ കേസിനും മറ്റുമായി അവന് മാസം മാസം പണം എത്രയാക്കണം, അതിന്റെ കൂട്ടത്തിൽ ഇതും കൂടെ എന്ന് പറഞ്ഞാൽ നീ ആ ബാർബർ ബാങ്കിലെ നമ്പർ പറഞ്ഞു.
ബാർബർ മണിയുടെ 99 46 120 944.
ആ 9946 120 944. ഞാൻ ഒരിക്കലും ഇവന് ജാമ്യം നിന്ന് സഹായിച്ചതാ.
അതെയാ?
കഴിഞ്ഞ ആഴ്ചയിലാ ഇവന്റെ ലോൺ ബാലൻസ് മുഴുവൻ അനിയൻ അടച്ചു തീർത്തതേ. ഹലോ, ആ മണിയല്ലേ, ഞാൻ ശ്രീലക്ഷ്മി കുറീസിലെ അനിയൻ നമ്പ്യാരുണ്ടല്ലോ. ആ അനിയൻ നമ്പ്യാരുടെ ചേട്ടനാ വിനയൻ. വിനയൻ നമ്പ്യാർ, വിനയൻ നമ്പ്യാർ. ഞങ്ങളുടെ പോലീസ് സ്റ്റേഷനിൽ കുടുങ്ങിയിരിക്കുക. ഫൈനടക്കാൻ 2000 രൂപ. ഹലോ, Hello hello,
വെറുതെ കാണണ്ട, സ്വിച്ച് ഓഫ് ആയി കളഞ്ഞിണ്ടാവില്ലേ? ആ ബുദ്ധിമാനാ ഇവനൊക്കെ ഏതാ മുതല് നമ്മൾ പറയും. സാറേ, ഇതിൽ ISD പോവോ?
എന്താ എന്തിനാ
ISD പോവോ? അതെ, എന്റെ അമ്മായിയുടെ മോളെ കെട്ടിടത്തിനെ വേറെ വെറുതെ വിളിച്ച് വിവരങ്ങളൊക്കെ അറിയാനാ.
അതിന് സർക്കാർ പറഞ്ഞ അമ്മായി
വിളിച്ചോട്ടെ സാറേ, പാവങ്ങളല്ലേ. വിളിച്ച് വിദേശത്ത് വിവരങ്ങളൊക്കെ അറിയട്ടെന്നേ.
റോസമ്മയ്ക്ക് വേറെ ജോലിയൊന്നും. അപ്പൊ ജാമ്യം നിലനിൽക്കാൻ ആളുമില്ല, ഫൈൻ കെട്ടാൻ പൈസ ഇല്ല. അപ്പൊ ഒരു കാര്യം ചെയ്യ്. ജാമ്യം തിരഞ്ഞെടുക്കുന്ന ആള് വരുന്നവരെ ഇവിടെ രണ്ട് കരിവീട്ടയുടെ കസേരൊന്ന് സംഘടിപ്പിച്ച് രണ്ടുപേരെ അങ്ങോട്ട് ഇരിക്കും.
പുറത്തൊരു തേക്കിന്റെ ബെഞ്ച് കിടക്കുമ്പോ എന്തിനാ സാറേ കരിമീന്റെ കട്ടയുടെ സകല
ഇങ്ങനെ ചവിട്ടിക്കൊന്ന് അരഞ്ഞാൽ കെട്ടിത്തൂക്കും ഞാൻ. ഒന്ന് അയഞ്ഞപ്പോ തലേ കയറി മരഞ്ഞ.
കുട്ടി ഇരുന്നോടാ, ഞാനിരിക്കുന്നത് കണ്ടില്ലേ?
ഇരുന്നു കണ്ടു.
വരും സാറേ, ബാപ്പുവോ മണികണ്ഠനോ ആരെങ്കിലും കാശ് കൊണ്ട് വരും. ഞങ്ങളെ ഈ കാശില്ലാത്തത് കൊണ്ടാ കയ്യിൽ കാശും വെച്ചോണ്ട് ഇല്ലാന്ന് ആരോടും കളവ് പറയില്ല. ഞാൻ കൊടുത്തിട്ടേ ഉള്ളൂ. കൊടുത്തു കൊടുത്താ ഇന്ന് ഇങ്ങനെ ഇരിക്കേണ്ട നിലയിൽ എത്തിയത്.
ഇതെന്താ ഇരിപ്പ് മോശ? സിംഹാസനത്തിലല്ലേ ഇരിക്കുന്നത്?
പാവം സാറേ നമ്പ്യാര് പലരെ സഹായിച്ച് സഹായിച്ച് ജോലിയും പോയി കടവും കയറി. പിന്നെ ആ കടം വീട്ടാൻ പിന്നെയും പിന്നെയും കടം വാങ്ങി. ഇപ്പൊ നമ്പ്യാർക്ക് മുഴുവൻ കടക്കാരനായി. ഇങ്ങനെ കളിച്ചിട്ടില്ല, ഇവനെ കട കൺസൾട്ട് ചെല്ലുന്നേ ഉള്ളൂ.
ഓ എന്റെ ദൈവമേ,
നിന്നോട് എനിക്കാൻ പറഞ്ഞില്ല.
സാറേ, ഇവന്മാരോടൊക്കെ ഇങ്ങനെ ദാക്ഷിണ്യം കാണിച്ചാൽ ഈ ക്രിമിനൽസിനൊക്കെ നാളെ വീണ്ടും കുറ്റം ചെയ്യാതെ വളമിച്ചു കൊടുക്കില്ല പോത്.
അങ്ങനെ ഒറ്റയടിക്ക് എല്ലാവരും ഞാൻ ക്രിമിനൽ ആക്കില്ല റോസമ്മേ. ആണുങ്ങളാണെങ്കിൽ അവർ മനുഷ്യരല്ലേ?
മാത്രമല്ല സാറേ, ഈ വിനയൻ നമ്പ്യാർ നല്ലൊരു പാട്ടുകാരൻ കൂടിയാ.
ആഹാ, ഓഹോ,
ഞാൻ നല്ലൊരു തപസ്സാ, കേട്ടിട്ടില്ലേ? തപസ് കുട്ടികൾ, അത് ഞാനാ.
ആഹാ, എങ്കിലൊരു കാര്യം, ജാമ്യം തിരഞ്ഞെടുക്കാൻ ആള് വരുന്നവരെ പിന്നെ നമ്പ്യാർ ഒരു പാട്ട് പാടും.
ആദ്യം
നീ തവലയും വായിക്കും.
അയ്യോ, അത് തബലയുടെ.
നീ ഇപ്പോൾ ഇരിക്കുന്നത് സാങ്കല്പ കസേര എന്നപോലെ സങ്കല്പ തവല.
ആ
ആ പാടും. ആ അബുക നിങ്ങളെ മുണ്ടെടുത്തോളൂ. ഛേ, ഇങ്ങനെ ആരെങ്കിലും വന്നു കണ്ടാ നാണക്കേടാണ്. ആ ഏസേ റോസമ്മയ്ക്ക് ഇവരെ ഇങ്ങനെയൊക്കെ കാണാൻ വലിയ ഇഷ്ടാ അല്ലേ? ആ പാടും.
സാറേ, എനിക്ക് നിന്നോണ്ട് തബല വായിക്കാലോ.
ആ വായിക്കാം.
ഈശ്വര, എന്തൊരു പാട്ട് പാടും?
ആ പാടാൻ പേര്.
എന്ത് പാട്ടാ പാടേണ്ടത്?
എന്ത് പാട്ടുന്നാ സാറ് പാടാൻ കേട്ടില്ലേ?
എന്ത് പാട്ട് പാടുന്നു?
സാറേ, തമിഴ് വേണം malayalam വേണം?
ആ തമിഴ് വേണ്ട, malayalam.
തമിഴ് വേണ്ട, malayalam മതിയോ?
malayalam. എന്ത് malayalam പാടും?
ചന്ദ്രകാന്ത് കൊണ്ട് നാല് കെട്ട് എന്നാ ചന്ദ്രൻ പടിയുള്ള പൊന്നു ഞാൻ ഒരിക്കലും ഞാൻ പുസ്തകം പറഞ്ഞില്ലേ നിങ്ങളോട്?
ചന്ദ്രകാന്തം കൊണ്ട് നാല് കേട്ടു. അതിലെ വരികൾ മറന്നു പോയില്ല.
നമ്പ്യാരെ, പാവാട വേണം മേലാണ്
ഈശ്വര, അത് മതി. പാവാട വേണം, മേലാട വേണം. നമ്മുടെ കുണ്ടുമല ബാപ്പുന്റെ മോനെ കല്യാണത്തിന് പാടിയിട്ട് ദേ നമ്പ്യാർ ട്രോഫി മേടിച്ചിട്ടുണ്ട്. ആ കല്യാണം വീട്ടിൽ പാട്ട് പാടി ട്രോഫി മേടിക്കുന്ന ആദ്യത്തെ പാട്ടുകാരൻ നമ്പ്യാരായിരിക്കും. ഈ ബാപ്പുന്റെ മോന്റെ കല്യാണം പറഞ്ഞല്ലേ?
ഇതൊരു പോലീസ് സ്റ്റേഷനാണെന്നായിരുന്നു എന്റെ വിശ്വാസം. ഇതൊരു മ്യൂസിക് ക്ലബാക്കിയത് ഞാൻ അറിഞ്ഞില്ല.
കെട്ടിയന്മാരെ ഇന്ന് ദിവസം കണക്ക് കിട്ടുന്ന വനിതാ പോലീസുകാരെ നമ്പ്യാരെ മാറുള്ളൂ. സാറ് പറഞ്ഞു.
കുട്ടി പാവാട വേണം മേലാട വേണം പഞ്ചാര പനങ്കിളിക്ക് ഇക്കാന്റെ കരളെ ഉമ്മാന്റെ പൊരുളെ മുത്താണ് നീ ഞമ്മക്ക്. പാവാട വേണം മേലാട വേണം പഞ്ചാര പനങ്കിളിക്ക് ഇക്കാന്റെ കരളെ ഉമ്മാന്റെ പൊരുളെ മുത്താണ് നീ ഞമ്മക്ക്. അല്ലാതെ ഉമ്മ പൊല്ലാക്കു വേണ്ട 5000 കൊടുക്കാം.
പിഴ അടയ്ക്കാൻ 2000 കിട്ടാനില്ല, അപ്പോൾ 5000 കൊടുക്കുന്നു.
അല്ലാതെ ഉമ്മ പൊല്ലാക്കു വേണ്ട 2000 കൊടുക്കാം. അതിനൊപ്പം മരണം മഹറായി തന്ന.
കുഴപ്പമില്ല. പക്ഷേ അതൊക്കെ പറഞ്ഞത് ഞാൻ വിചാരിച്ചു താൻ വലിയ യേശുദാസായിരിക്കും. പലയിടത്തും സംഗതി അങ്ങ് എത്തി പലതും പിച്ചം.
ഇത് ഞങ്ങളുടെ ഡേഞ്ചർ സോൺ ആയിരുന്നു സാർ.
ഓ,
അടുത്ത പ്രാവശ്യം വരുമ്പോൾ നന്നാക്കാൻ ശ്രമിക്കാം. അടുത്ത പ്രാവശ്യം വരുമ്പോൾ നന്നാക്കാൻ ശ്രമിക്കാം. നിങ്ങളുടെ വോട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. നമ്പ്യാർക്ക് വോട്ട് ചെയ്യുന്ന format IS space NAMBR Nambiar. ഞങ്ങൾ പോയിക്കോട്ടെ സാറേ.
പാട്ട് പാടുന്ന കരുതി ഫൈനടക്കാതെ പോകാൻ കഴിയില്ല. ഒരു കാര്യം ചെയ്യ്, നിങ്ങളെ ജാമ്യം നടക്കുന്ന ആൾ വരുന്നവരെ രണ്ടുപേരും ഇവിടെ തന്നെ അങ്ങോട്ട് മാറി. ആ അബുക്ക നമ്മുടെ ഡ്യൂട്ടിയിൽ നിന്ന് ശശിയെ മാറ്റി ട്രാൻസ്ഫർ.
സാറേ, എന്നാ പിന്നെ സമയം കളയണ്ട, നമുക്ക് ശങ്കരാഭരണം കഴിക്കാം. ദേ നമ്പ്യാരുടെ മാസ്റ്റർ പീസാ.
അത് വേണ്ട, ഞാനിപ്പോഴത്തെ ഈ പിഴുന്ന് പാടും.
ഇത് കുണ്ടന്നൂർ പോലീസ് സ്റ്റേഷനാ, അല്ലാതെ കൊച്ചിൻ കലാഭവനല്ല. തന്റെ അറിയാമോ? ഇനി എന്നെ കൂടെ സസ്പെൻഷനിലാക്കണോ?
അയ്യോ സാറേ, അത് പറഞ്ഞിട്ട്
ആ നമ്പ്യാരെ, തന്റെ അനിയൻ നമ്പ്യാരും തന്റെ ഭാര്യ വരുന്നു.
ഈശ്വര ഞാൻ സ്വർണ്ണം. സാറേ, ഞാൻ തൽക്കാലം ഈ ലോക്കപ്പിങ്ങനെ ഒളിച്ചിരുന്നോട്ടെ.
താനിങ്ങനെ വെപ്രാളപ്പെട്ടല്ലോ. വരുത്തന്നെ അനിയനല്ലേ, അയാൾ അച്ഛനൊന്നല്ലോ.
സാറിന് അറിയാത്തോണ്ടാ ഈ അവസ്ഥയിൽ എന്താ നോക്കി.
അനിയാ!